ദുബായ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കാടിനുള്ളിലിരുന്ന് ഇനി പക്ഷി മൃഗാദികൾക്കൊപ്പം ഇരുന്ന് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ഒരു കഫേ തുറന്നു. അതിഥികളെ നേരിട്ട് പ്രകൃതിയുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തിലാണ് ദുബായിലെ ഗ്രീൻ പ്ലാനറ്റ് എന്ന കാടിനുള്ളിലാണ് റെയിൻ ഫോറസ്റ്റ് തീം റെസ്റ്റോറന്റ് തുറന്നത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ദുബായ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മനോഹരമായ ഒരു കാട് ഒരുക്കിക്കൊണ്ട് അതിനുള്ളിൽ ഭക്ഷണം വിളമ്പുകയാണ് ദുബായ് നഗരം. ജംഗിൾ റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേ എന്ന പേരിലാണ് ഈ മനോഹരമായ കാട് ഒരുക്കിയിട്ടുള്ളത്. ദുബായിയുടെ ഹൃദയഭാഗത്താണ് ഈ കാട്. ഈ കാടിനുള്ളിലാണ് ഈ മനോഹരമായ റെയിൻ ഫോറസ്റ്റ് തീം റെസ്റ്റോറൻറ്റ്. പക്ഷി മൃഗാദികളെ കണ്ടും അവയുടെ ശബ്ദങ്ങൾ കേട്ടും ഭക്ഷണം ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനും ഒരു ഇടം. ഒപ്പം സൊറ പറഞ്ഞിരിക്കാൻ വിശാലമായ സൗകര്യം. ദുബായ് സിറ്റി വാക്കിന് സമീപമുള്ള the green പ്ലാനറ്റിലാണ് ഈ ആശയം. അറബ് മേഖലയിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ നാല് നിലകളിലുള്ള ഇൻഡോർ ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റാണ് ഗ്രീൻ പ്ലാനറ്റ്. ഇതിനോട് ചേർന്നാണ് ഈ പുത്തൻ ആശയം. ജംഗിൾ എന്നതിന് സമാനമായ ജെ എൻ ജി എൽ എന്ന പേരിലാണ് കാടിനുള്ളിലെ ഈ റെസ്റ്റോറൻറ്റ്. വ്യത്യസ്തമായ ഒരു ഡൈനിങ് അനുഭവം കുട്ടികൾക്കും കുടുംബങ്ങൾക്കും സമ്മാനിക്കുന്ന ഒരു ഇടം. ഇപ്രകാരം മഴക്കാടുകളെ തീൻമേശയിലേക്ക് കൊണ്ടുവരുന്ന വേറിട്ട ആശയം. ഒപ്പം വിദേശ രാജ്യങ്ങളിലെ മൂവായിരത്തിലധികം സസ്യങ്ങളെയും മൃഗങ്ങളെയും അടുത്തറിയാനും ഇവിടെ അവസരം നൽകുന്നു. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് വരെ കാടിനുള്ളിലെ ഈ കഫേ പ്രവർത്തിക്കും. ക്യാമറമാൻ ധനീഷിനൊപ്പം എൽവിസ് ചുമാർ, Jaihind news.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on jaihndtv. Stay tuned for the one thousand countdown.